അരവിന്ദ് കെജ്‌രിവാളിനെ ഇനി ബിജെപി അനുകമ്പയുടെ പേരിൽ വെറുതെ വിട്ടാലും കോടതി വെറുതെ വിടില്ലെന്നുറപ്പായി. മദ്യനയ രൂപീകരണത്തിനും കോഴ വാങ്ങാനും കെജ്രിവാൾ ഇടപെട്ടതും ഗൂഢാലോചന ശരിവെക്കുന്നതിനും തെളിവുകളുണ്ട്. ലഭിച്ച പണം ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചതായും ഹൈക്കോടതി പറഞ്ഞു. ഇഡി അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. മതിയായ തെളിവുകൾ ഹാജരാക്കാൻ ഇഡിക്ക് സാധിച്ചെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമപരമാണ്. കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുകളുണ്ട്. മാപ്പുസാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിൽ തെറ്റില്ല. മാപ്പുസാക്ഷികളെ അവഗണിച്ചാൽ നിയമവ്യവസ്ഥ മുന്നോട്ടു പോകില്ല. വിചാരണ കോടതിയുടെ അധികാരങ്ങളിൽ ഇടപെടുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലമാണോ എന്നത് കോടതി കണക്കിലെടുക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പ് കാലം മുന്നിൽ കണ്ട് കെജ്രിവാളിന് അന്വേഷണവുമായി സഹകരിക്കാമായിരുന്നു. കോടതിക്ക് രാഷ്ട്രീയമില്ല, നിയമമാണ് പ്രസക്തം. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം കേന്ദ്രവും കെജ്രിവാളും തമ്മിലല്ല, ഹർജിക്കാരനും ഇഡിയും തമ്മിലാണെന്നും ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ ബെഞ്ച് വ്യക്തമാക്കി. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും തെളിവുകളില്ലാതെയാണ് ഇഡി നടപടിയെന്നും ആരോപിച്ചായിരുന്നു കെജ്രിവാളിന്റെ ഹർജി. എന്നാൽ അഴിമതിയുടെ സൂത്രധാരൻ കെജ്രിവാളാണെന്നും ആം ആദ്മി പാർട്ടിയാണ് അഴിമതിയുടെ ഗുണഭോക്താവെന്നുമാണ് ഇഡിയുടെ കണ്ടെത്തൽ. മാർച്ച് 21-നാണ് മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. ഈ കേസിൽ ആദ്യം അറസ്റ്റിലായ വകുപ്പ് മന്ത്രി മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. നിലവിൽ കെജ്രിവാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അതേസമയം കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ലെന്ന് ആപ്പ് നേതാവും ഡൽഹി മന്ത്രിയും സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. പരാമർശങ്ങൾ വന്ന ശേഷമായിരുന്നു അഭിപ്രായ പ്രകടനം. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മയുടെ സിംഗിൾ ബെഞ്ചാണ് ഹർജിയിൽ വിധി പറഞ്ഞത്. ഏപ്രിൽ 3-ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ 3 മണിക്കൂറിലേറെ നീണ്ട വാദത്തിനൊടുവിൽ വിധി പറയാൻ മാറ്റിയിരിക്കുകയായിരുന്നു.